വേണ്ടി തന്നെയാണ്. അതിനെപ്പറ്റി ഡി ജി പി അന്വേഷിക്കുമെന്ന് പറഞ്ഞാൽ ആരെ വിശ്വസിക്കാൻ പോകുന്നത്? ആരെ കബളിപ്പിക്കാനുള്ള അന്വേഷണമാണിത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മുഖ്യമന്ത്രി കള്ളനും പോലീസും കളിക്കുകയാണ്, ആളുകളെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുകയാണ്. ഇത് നടക്കില്ല. ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അവിശുദ്ധമായ കൂട്ടുകെട്ട് പുറത്ത് വന്നതിൻ്റെ ജാള്യതയിൽ നിന്ന് നടത്തുന്ന ഒരു അന്വേഷണം മാത്രമായി ഇതിനെ കണ്ടാൽ മതി.
മറ്റേതെങ്കിലും അന്വേ ഏജൻസി അന്വേഷണം അങ്ങനെ
ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും
ഏതാ
ആവശ്യപ്പെടുന്നുണ്ടോ കോൺഗ്രസ്?
അല്ല, ഇത് ഇതിനകത്ത് അന്വേഷണമല്ലല്ലോ വേണ്ടത്. ഇത് മുഖ്യമന്ത്രി വ്യക്തമാക്കട്ടെ എന്തിനു കണ്ടുവെന്ന്. മുഖ്യമന്ത്രിയല്ലേ വ്യക്തമാക്കേണ്ടത്? അദ്ദേഹത്തിന്റെ A D G P law and ഓർഡറായിരിക്കുന്ന വ്യക്തി ആർ എസ് എസ് നേതാവിനെ കണ്ടത് എന്തിനാണെന്ന് അദ്ദേഹം വ്യക്തമാക്കട്ടെ. മുഖ്യമന്ത്രി അറിയാതെ അങ്ങനെ പോയി കാണുമോ? ഒരിക്കലും ഉണ്ടാകില്ല.
ഇതുമായി ബന്ധപ്പെട്ടിട്ട് ദൃശ്യങ്ങൾ സഹിതം പുതിയൊരു വാർത്ത വന്നിട്ടുണ്ട്. പൂരപ്പറമ്പിൽ സുരേഷ് ഗോപി സേവാഭാരതിയുടെ ആംബുലൻസിൽ വരുന്നു. ഒപ്പമുള്ളത് ബി ജെ പിയുടെ ഇലക്ഷൻ സ്ട്രാറ്റജി തീരുമാനിക്കുന്ന വരാഹി ഏജൻസിയുടെ കോർഡിനേറ്റർ അഭിജിത്ത് നായരാണ്. ഈ വരാഹിക്ക് വേണ്ടിയാണ് എ ഡി ജി പി ജയകുമാറിനെ കണ്ടെന്ന രീതിയിൽ വാർത്തകളും വരുന്നുണ്ട്.
അത് വളരെ ശക്ത വ്യക്തമല്ലേ? തിരുവനന്തപുരത്തും തൃശ്ശൂരിലും ബി ജെ പിയെ വിജയിപ്പിച്ചു കൊടുക്കാമെന്നുള്ളതായിരുന്നു അവരുടെ ധാരണ. തിരുവനന്തപുരത്തെ ജനങ്ങൾ അത് അംഗീകരിച്ചു കൊടുത്തില്ല, ശശി തരൂരിനെ വിജയിപ്പിച്ചു. തൃശ്ശൂരിൽ സുനിൽകുമാറിനെയും പരാജയപ്പെടുത്തി, കെ മുരളീധരനെ പരാജയപ്പെടുത്തി അവിടെ നിന്ന് വിജയിപ്പിക്കാനുള്ള തന്ത്രങ്ങളാണ് ആർ എസ് എസ് മേധാവിയുമായിട്ട് എ ഡി ജി പി കൂടിയാലോചന നടത്തിയത്. അങ്ങനെയാണ് ഇവർ പൂരം കലക്കുന്നത്. അതിൻ്റെ പ്രത്യുപകാരമാണ് കരുവന്നൂർ കേസ് പിന്നെ ആവിയായി പോയത്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? എന്തന്വേഷിക്കാനാണ്? ഇനി അന്വേഷിച്ച് A D G P law and ഓർഡറിന് വെള്ള പൂശാനുള്ള നീക്കമായിരിക്കാം ഒരുപക്ഷെ നടത്താൻ പോകുന്നത്.
ഈ ഇലക്ഷൻ സ്ട്രാറ്റജി തീരുമാനിക്കുന്ന ആളുകൾ തന്നെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട് പൂരപ്പറമ്പിലെ. അത് ആംബുലൻസിലാണ് വന്നിരിക്കുന്നത്. ഒരു നേതാവിന് ആംബുലൻസിൽ അവിടെ വരേണ്ട സാഹചര്യം ഉണ്ടായിരുന്നോ?
അതാണ് ഇതെല്ലാം വളരെ ആസൂത്രിതം, പൂരം കലക്കാൻ വേണ്ടി ആസൂത്രിതമായി ചെയ്ത നടപടികൾ തന്നെയാണ്. അത് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ധാരണയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പൊ കരുവന്നൂർ കേസിനെ പറ്റി കേൾക്കുന്നുണ്ടോ? ഉന്നതരായ സി പി എം നേതാക്കന്മാർക്കെതിരെ ഉണ്ടായിട്ടുള്ള ഈ ആരോപണങ്ങളെപ്പറ്റി, ഇ ഡിയുടെ അന്വേഷണത്തെപ്പറ്റി എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ? അപ്പോൾ ഇതെല്ലാം മുൻധാരണയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുള്ളതാണ്. കേരള രാഷ്ട്രീയത്തിലെ ഇന്ന് ഏറ്റവും പുതിയ കാര്യം എന്ന് പറയുന്നത് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ധാരണയാണ്. ആ ധാരണയിലാണ് പ്രവർത്തിക്കുന്നത്. അവരുടെ ആവശ്യം ഇവിടെ യു ഡി എഫിനെ ഇല്ലാതാക്കുക, കോൺഗ്രസിനെ ഇല്ലാതാക്കുക. രണ്ടുപേർക്കും ആവശ്യം അതാണ്. അതൊന്നും നടക്കാൻ പോകുന്നില്ല. ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ട്.
പൂരം കലക്കൽ നേരത്തെ തുടരന്വേഷണം വേണമെന്ന് പറഞ്ഞിരുന്നു. അത് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണോ ഇപ്പോൾ?
ആ ഏതായാലും എവരന്വേഷിച്ചിട്ട് കാര്യമില്ല. ഒരു സ്വതന്ത്ര ഏജൻസിയുടെ അന്വേഷണത്തോടുകൂടി മാത്രമേ പുറത്തു വരികയുള്ളൂ. അതെ.
യു ഡി എഫ്.